നമ്മൾ നേരത്തെ ചെയ്ത പാറ്റേണിൽ സ്ഥിരമായി ഒരു കളർ മാത്രമാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ ഈ പാറ്റേൺ പൂർത്തിയാവുന്ന സമയത്ത് നമുക്കിതിലൊരു കളർ മാത്രമാണുള്ളത്. ഞാനിവിടെ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു. ഇവിടെ ചേഞ്ച് pen കളർ ബൈ 10 എന്ന് കാണാം. ചേഞ്ച് pen കളർ ബൈ 10 ഈ ഒരു കോഡ് നമുക്കിവിടെ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അതായത് ഓരോ സമയത്തും ഈ കളർ മാറുന്ന രൂപത്തിൽ. അപ്പോൾ ഏറ്റവും മുകളിൽ ഈ കളർ സെറ്റ് ചെയ്യാനുള്ള ഈ കോഡ് ഒഴിവാക്കുകയും കളർ ചേഞ്ച് ചെയ്യാനുള്ള കോഡ് ഈ ഫോർ എവർ എന്ന ലൂപ്പിനകത്ത് കൊടുക്കുകയും ചെയ്യുക. ഇപ്പോൾ ഓരോ സമയത്തും ഇതിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഇവിടെ ചേഞ്ച് കളർ ബൈ 10 എന്നത് മാറ്റി ചേഞ്ച് കളർ ബൈ 1 എന്ന് കൊടുത്ത് നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വളരെ സാവധാനത്തിൽ ആ കളറ് മാറുന്നത് കാണാം. ഇവിടെ ഇതിൻ്റെ ഡയറക്ഷൻ നമുക്കൊന്ന് മാറ്റി നൽകാം. ചേഞ്ച് കളർ ബൈ 1 എന്നത് മാറ്റി ഞാൻ ബൈ 5 എന്ന് നൽകി. അതുപോലെ ഇതിൻ്റെ pen സൈസ് ഞാൻ 5 എന്ന് നൽകി. വീണ്ടും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വ്യത്യസ്ത രൂപത്തിലുള്ള വ്യത്യസ്ത കളറുകളിലുള്ള ചില പാറ്റേണുകൾ കൂടി നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇതിലുള്ള pen എന്ന ഗ്രൂപ്പിലുള്ള കോഡുകൾ മാറ്റി നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള പാറ്റേണുകൾ നിർമ്മിക്കാൻ കഴിയും. ഇനി നേരത്തെ നമ്മൾ ചെയ്ത മോഷൻ എന്നതിലുള്ള ടേൺ 15 ഡിഗ്രി എന്ന കോഡ് ഇവിടെ നൽകുകയാണെങ്കിൽ, ഇതിനകത്ത് ഈ കോഡ് നൽകുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇതിൻ്റെ ഡയറക്ഷൻ കൃത്യമായി 90 ഡിഗ്രി നൽകിയതിന് ശേഷം ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒരു വട്ടം ആണ് ലഭിക്കുന്നത്. അതിൻ്റെ കളർ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ pen സൈസ് നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടൊന്ന് മാറ്റാം. ഞാനിവിടെ pen സൈസ് ഒരു 10 നൽകി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഈ കളർ ചേഞ്ച് ചെയ്യുന്നതിനുള്ള നമ്പർ ഇവിടെ 10 എന്ന് നൽകി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ രൂപത്തിൽ വരും. നമുക്കിതിൻ്റെ വണ്ണം ഒന്നുകൂടെ കൂട്ടി നോക്കാം. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു പാറ്റേൺ. അപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്ത രൂപത്തിൽ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ നടത്തി നോക്കാവുന്നതാണ്. ഈ ടേൺ 15 ഡിഗ്രി എന്ന കോഡ് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പോലത്തെ പാറ്റേൺ ആയിരിക്കും പിന്നീട് ലഭിക്കുക.
അപ്പോൾ ഇവിടെ ഈ കളർ 10 എന്ന് നൽകിയത് നമുക്ക് 2 എന്ന് നൽകുകയാണെങ്കിൽ വളരെ സാവധാനം ഇതിൻ്റെ കളർ മാറുന്ന രൂപത്തിലായിട്ടാവും വരിക. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഈ പ്രവർത്തനം പൂർത്തിയാക്കാവുന്നതാണ്.